വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പന്ത്രണ്ട് സ്ഥാപത്തിനെ കുറിച്ച് വിവാദം അക്കാലത്ത് ഒരു സാപത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു നോക്കൂ സാപത്തിൽ നിഷിദ്ധമായത് എന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു അവൻ പറഞ്ഞു വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ അല്ലെങ്കിൽ സാപത്ത് ദിവസം ദേവാലയത്തിലെ പുരോഹിതന്മാർ സാപുത്തിൽ ലംഘിക്കുകയും അതേസമയം കുറ്റമറ്റവായി കുറ്റമറ്റവരായിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നിയമത്തിൽ വായിച്ചിട്ടില്ലേ എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നു എങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല എന്തെന്നാൽ മനുഷ്യപുത്രൻ സാപത്തിന്റെയും കർത്താവാണ് താപത്തിൽ രോഗശാന്തി നൽകുന്നു യേശു അവിടെ നിന്ന് യാത്ര ജിച്ച് അവരുടെ സിനകോഗിലെത്തി അവിടെ കൈ കൈശോഷിച്ച ഒരുവനുണ്ടായിരുന്നു യേശുവിൽ കുറ്റം ആരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ അവനോട് ചോദിച്ചു സാപത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ അവൻ പറഞ്ഞു നിങ്ങളിൽ ആരാണ് തന്റെ ആട് സാപത്തിൽ കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത് ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവനാണ് മനുഷ്യൻ അതിനാൽ സാപത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ് അനന്തരം അവൻ ആ മനുഷ്യനോട് പറഞ്ഞു കൈനീട്ടുക അവൻ കൈനീട്ടി ഉടനെ അത് സുഖം പ്രാപിച്ച് മറ്റേ കൈ പോലെയായി ഫരിസേയർ അവിടെ നിന്ന് പോയി അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചന നടത്തി ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ ഇത് മനസ്സിലാക്കിയ യേശു അവിടെ നിന്ന് പിൻവാങ്ങി അനേകം പേർ അവനെ അനുഗമിച്ചു അവരെല്ലാം അവരെയെല്ലാം അവൻ സുഖപ്പെടുത്തി തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു ഇത് ഏഷയ്യ പ്രവാചകൻ വഴി അരുളിച്ചത് പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ് ഇതാ ഞാൻ തെരഞ്ഞെടുത്ത എന്റെ ദാസൻ എന്റെ ആത്മാവ് പ്രസാദിച്ച എന്റെ പ്രിയപ്പെട്ടവൻ ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അയക്കും അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല തെരുവ് വീതികളിൽ അവന്റെ ശബ്ദം ആരും കേൾക്കുകയില്ല നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ് ഞാങ്ങണ ഓടിക്കുകയില്ല തിരി കെടുത്തുകയില്ല അവന്റെ നാമത്തിൽ വിജാതീർ പ്രത്യാശ്ര യേശുവും ബെൽസെബൂലും അനന്തരം അന്തനും ഊമനുമായ ഒരു പിശാചുബാധിതനെ അവർ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു യേശു അവനെ സുഖപ്പെടുത്തി അവൻ സംസാരിക്കുകയും കാണുകയും ചെയ്തു ജനക്കൂട്ടം മുഴുവൻ അത്ഭുതപ്പെട്ടു പറഞ്ഞു ഇവനായിരിക്കുമോ ദാവീതിന്റെ പുത്രൻ എന്നാൽ ഇത് കേട്ടപ്പോൾ ഫരിസേയർ പറഞ്ഞു ഇവൻ പിശാചുക്കളുടെ തലവനായ വെൽസേബൂലിനെ കൊണ്ടുതന്നെയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു അന്ധചിത്രമുള്ള ഏതു രാജ്യവും നശിച്ചു പോകും അന്തചിത്രമുള്ള നഗരമോ ഭവനമോ നിലനിൽക്കുകയില്ല സാത്താൻ സാത്താനെ ബഹിഷ്കരിക്കുന്നുവെങ്കിൽ അവൻ തനിക്കെതിരായി തന്നെ ഭിന്നിക്കുകയാണ് ആ സ്ഥിതിക്ക് അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും ബെൽസെബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് അവയെ ബഹിഷ്കരിക്കുന്നത് അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു അഥവാ ശക്തനായ ഒരു മനുഷ്യന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യാൻ ആദ്യം തന്നെ അവനെ ബന്ധിക്കാതെ സാധിക്കുമോ കവർച്ച ചെയ്യാൻ കഴിയും എന്നോടുകൂടെ അല്ലാത്തവൻ എന്റെ എതിരാളിയാണ് എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യന്റെ എല്ലാ പാപവും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും എന്നാൽ ആത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത് അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് അണലിസന്ധതികളെ ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത് നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധു ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും യോനാ പ്രവാചകന്റെ അടയാളം അപ്പോൾ നിയമജ്ഞരിലും ഫരിസേരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു ഗുരു നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അവൻ മറുപടി പറഞ്ഞു ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല യോന മൂന്ന് രാവും മൂന്നു പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്നു പകലും ഭൂമിക്കുള്ളിലായിരിക്കും നിനെ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും എന്തെന്നാൽ യോനയുടെ പ്രസംഗം കേട്ട് അവർ അനുദിച്ചു ഇതാ ഇവിടെ യോനയെക്കാൾ വലിയവൻ ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവനേക്കാൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തിയ ഇതാ എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ അശുദ്ധാത്മാവ് തിരിച്ചുവരുന്നു അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു എന്നാൽ കണ്ടെത്തുന്നില്ല അപ്പോൾ അത് പറയുന്നു ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു അപ്പോൾ അത് പുറത്തുട്ടു ചെന്ന് തന്നെ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവന്ന് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു അങ്ങനെ ആ മനുഷ്യന്റെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ തീരുന്നു ഈ ദുഷിച്ച തലമുറയ്ക്കും ഇതുതന്നെയായിരിക്കും അനുഭവം യേശുവിന്റെ അമ്മയും സഹോദരരും അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻറെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു വന്നു നിന്നു ഒരുവൻ അവനോട് പറഞ്ഞു നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു യേശു അവനോട് പറഞ്ഞു ആരാണ് എൻറെ അമ്മ ആരാണ് എൻറെ സഹോദരൻ തന്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു ഇതാ എൻറെ അമ്മയും സഹോദരരും സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും